നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. രണ്ട് ദിവസത്തെ ഈ സന്ദർശനം ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനാണ്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം പുടിൻ നടത്തുന്ന ആദ്യത്തെ ഇന്ത്യ സന്ദർശനമാണ് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഈ സന്ദർശനം നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തിന്റെ ദൃഢത എത്രത്തോളമുണ്ടെന്ന് വിളിച്ചോതുന്നു. New Delhi യിലെ പാലം ടെക്നിക്കൽ വിമാനത്താവളത്തിൽ പ്രത്യേക വിമാനത്തിൽ വന്നിറങ്ങിയ പുടിനെ സ്വീകരിക്കാൻ പ്രധാനമന്ത്രി Narendra Modi നേരിട്ടെത്തിയത് ഇരു രാജ്യത്തലവന്മാരും തമ്മിലുള്ള ഊഷ്മളമായ സൗഹൃദ ബന്ധം വെളിവാക്കുന്നതായിരുന്നു. വിമാനമിറങ്ങിയ പുടിനെ ചുവന്ന പരവതാനിയിലൂടെ നടന്നു വന്നപ്പോൾ മോദി ആലിംഗനം ചെയ്താണ് സ്വീകരിച്ചത്. സാംസ്കാരിക നൃത്തങ്ങളുടെ അകമ്പടിയോട് കൂടിയ പരമ്പരാഗതമായ സ്വീകരണമാണ് പുടിന് നൽകിയത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പോലും ഈ സ്വീകരണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. വിമാനത്താവളത്തിലെ സ്വീകരണത്തിന് ശേഷം ഇരു രാഷ്ട്ര തലവന്മാരും ഒരുമിച്ചാണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ലോക് കല്യാൺ മാർഗിലേക്ക് തിരിച്ചത്. പുടിനോടുള്ള ആദരസൂചകമായി മോദി ഒരുക്കിയ അത്താഴ വിരുന്നിൽ അവർ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അപ്രതീക്ഷിതമായ ഇത്തരം വ്യക്തിപരമായ ഇടപെടലുകൾ നയതന്ത്ര ചർച്ചകൾക്കൊപ്പം ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിബന്ധം എത്രത്തോളം ശക്തമാണെന്ന് സൂചിപ്പിക്കുന്നു.